Hi guys, welcome to aeduzvlogs. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സമുദ്രത്തെ പറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. സമുദ്രം എന്നത് ഭൂഖണ്ഡങ്ങൾക്കിടയിലുള്ള വലിയ ജലാശയമാണ്. ഇത് ഭൂമിയുടെ എഴുപത് ശതമാനത്തോളം പ്രദേശങ്ങളിൽ ഉൾക്കൊള്ളുന്നു. പ്രധാനമായും അഞ്ച് സമുദ്രങ്ങളാണുള്ളത്: പസഫിക്, ഇന്ത്യ, അറ്റ്ലാന്റിക്, അന്റാർട്ടിക്, കൂടെ ദക്ഷിണ സമുദ്രവും. സമുദ്രത്തിൽ സൂക്ഷ്മജീവികൾ മുതൽ വലിയ തിമിംഗലം വരെ വിവിധ ജീവികൾ വസിക്കുന്നു. സമുദ്രമായി ബന്ധപ്പെട്ടു കിടക്കുന്ന ലവണജലത്തിന്റെ ഭാഗമാണ് കടൽ. കടൽ എന്നത് സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ്. ചിലപ്പോൾ കടൽ എന്ന വാക്ക് സമുദ്രത്തിന് പകരം ഉപയോഗിക്കാറുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പാൻജിയ പിളർന്ന് ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങൾ ആകുവാൻ ആരംഭിച്ചു. അറുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് സെനോസോയിക് യുഗത്തിലെ പാലിയോസിൻ കാലഘട്ടത്തോടെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഭൂഖണ്ഡങ്ങൾ രൂപം കൊണ്ടത്. ഭൂതലം ഒട്ടാകെ പരിഗണിക്കുമ്പോൾ സമുദ്രത്തിന്റെ ശരാശരി ആഴം മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.